നമസ്കാരം, ഞാൻ ഡോക്ടർ ശങ്കരൻ, Vedagram ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഓഫീസറാണ്. ഇന്നിവിടെ വന്നിരിക്കുന്നത് സാമുവൽ ഡി. ഇദ്ദേഹം ഇവിടെ നമ്മളുടെ ഒരു പേഷ്യൻ്റ് ആയിരുന്നു. ഒരു കുറച്ച് ദിവസം ഇവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള നടുവേദനയും കാലിലേക്ക് വേദനയുമായിട്ടാണ് വന്നത്. നടക്കാൻ സപ്പോർട്ട് വേണമായിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം ഫോളോ അപ്പിനായിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന ചികിത്സയുടെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ നമ്മളോട് പറയും. പറയട്ടെ, എന്തായിരുന്നു ചേട്ടന് ഇവിടെ വന്നിട്ട് എങ്ങനെ തോന്നി? എന്തായിരുന്നു അനുഭവം?
എനിക്ക് ഇവിടെ വന്നിട്ട് 2-3 ദിവസമായപ്പോൾ എനിക്ക് അല്പം വിടുതൽ കിട്ടി. വിടുതൽ നടത്തി. മൂന്നാമത്തെ ദിവസം എന്നെ നടത്തിച്ചു സാറ്, ഡോക്ടർ നടത്തിച്ചു.
എത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നു ചേട്ടൻ?
ഇവിടെ 19 ദിവസം ഞാനിവിടെ എന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് കിഴി അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ദിവസത്തിന് ദിവസം ഇമ്പ്രൂവായി വരുന്നുണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമില്ല. ഇപ്പോഴേ
ഇവിടെ വരുന്നതിന് മുമ്പ് വേറെ എവിടെയെങ്കിലും കാണിച്ചിരുന്നോ?
കാണിച്ചിരുന്നു.
കാണിച്ചിരുന്നു. അപ്പോൾ അവരെന്താണ് പറഞ്ഞിരുന്നത്?
അവർ പറഞ്ഞു MRI scan എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് നോക്കി, അത് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പല ആളുകളെ വിട്ട് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു ആ ഓപ്പറേഷൻ ചെയ്യരുത്, ആൾ ഔട്ടായി പോകും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് ആലോചിച്ചു, മക്കളോട് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ അതിലോട്ട് പോവുകയേ വേണ്ട. അപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഈ ഡോക്ടറെ കുറിച്ച് അറിയുന്നത്.
അറിഞ്ഞത്.
ഞങ്ങളൊരു ലേഡി ഇവിടെ വന്നിരുന്നു.
അങ്ങനെ അവർ വഴി അറിഞ്ഞതാണ് ഇവിടെ വന്നത്.
അവർ വഴിയാണ് വേദഗ്രാമത്തെക്കുറിച്ചുള്ളത് ഞങ്ങൾ അറിയുന്നത്. ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തു, എല്ലാം ചെക്കിങ്ങുകളൊക്കെ ചെയ്തു. വളരെ നല്ല രീതിയിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് സാർ ചെയ്തു. എനിക്ക് അതിൻ്റെ ഫലം കൂടുതലായിട്ട്
ഇപ്പോൾ ചേട്ടന് വേദനകളൊന്നുമില്ല,
എനിക്ക് പറയത്തക്കതായിട്ടുള്ള ഒരു വേദന ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ നടക്കാനും എല്ലാം ഇന്ന് ചെക്ക് ചെയ്തു. ഒരു ശരീരത്തിനൊരു കുഴപ്പമില്ലെന്ന് സാർ പറഞ്ഞു. ഞാനൊരു 100 പ്രദാനം ചെയ്തു സാറ്. ഒരു മാസം കൂടെ കഴിഞ്ഞ് വരണം. അങ്ങനെ ഇവിടെ വന്നു, സൗഖ്യം പ്രാപിച്ചു പോകും.